നമ്മളൊക്കെ ഇരിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് സ്റ്റൂളുകൾ, ഇതിൻ്റെയൊക്കെ നടുവിലായി ഇങ്ങനെയൊരു ദ്വാരമിട്ടിരിക്കുന്നത് കാണാം. ഒട്ടുമിക്ക എല്ലാ പ്ലാസ്റ്റിക് സ്റ്റൂളുകളിലും ഇത് കാണാനും പറ്റും. ഇതിനിടയിൽ വിരലുകളിട്ട് തൂക്കിക്കൊണ്ട് നടക്കുന്നതിനിടയിൽ എപ്പോഴെങ്കിലും നമ്മൾ ഇതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം. കാരണം നമ്മൾ ഇരിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റൂളുകളുടെ ഒരു പ്രധാന സേഫ്റ്റി ഫീച്ചറാണ് അതിൻ്റെ നിർമ്മാതാക്കൾ ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ സേഫ്റ്റി ഫീച്ചർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുകയും വേണം. പ്ലാസ്റ്റിക് സ്റ്റൂളുകളിൽ ഇതുപോലെ ഹോളുകൾ കൊടുത്തിരിക്കുന്നതിൻ്റെ ആദ്യത്തെ ഉദ്ദേശം വെയ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ. അതായത് നമ്മൾ സ്റ്റൂളിലിരിക്കുമ്പോൾ അതിൻ്റെ ഉപരിതലത്തിലുണ്ടാകുന്ന ഭാരം അതിനു ചുറ്റും തുല്യമായി വിതരണം ചെയ്യുന്നു. അങ്ങനെ ആ stool പൊട്ടാനുള്ള സാധ്യത കുറയുന്നു. കാരണം ഒരു ഭാഗത്തും നമ്മളുടെ ഭാരം സ്റ്റൂളിൻ്റെ ഉപരിതലത്തിൽ കൂടുതലായി അനുഭവപ്പെടുന്നില്ല. അത് ചുറ്റും തുല്യമായി തന്നെ വ്യാപിക്കാൻ ഈ ദ്വാരങ്ങൾ ഇടവരുത്തുന്നു. ചതുരത്തിലുള്ള ദ്വാരങ്ങളാണെങ്കിൽ ഭാരം നാല് മൂലകളിലേക്കും, അതുപോലെ ദ്വാരം വൃത്തത്തിലുള്ളതാണെങ്കിൽ അത് തുല്യമായി എല്ലായിടത്തേക്കും വിതരണം ചെയ്യുന്നു. ഇങ്ങനെ പൊട്ടാനുള്ള സാധ്യത കുറയുന്നത് കൊണ്ട് തന്നെ പ്ലാസ്റ്റിക് സ്റ്റൂളുകൾ നല്ലപോലെ ഈട് നിൽക്കാനും സഹായിക്കുന്നു. ഇതാണ് ഈ ഹോളുകൾ സേഫ്റ്റിയിൽ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ കൂടെ മറ്റൊരു സേഫ്റ്റി ഫീച്ചർ കൂടെ നമുക്ക് കാണാം. സ്റ്റൂളുകളുടെ കാലുകൾ തമ്മിലുള്ള ഇതുപോലുള്ള സപ്പോർട്ടുകൾ. ഇതിന് ഈ ദ്വാരങ്ങളുമായി ബന്ധമൊന്നുമില്ല. സേഫ്റ്റി ഫീച്ചർ പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞെന്ന് മാത്രം. ഇനി രണ്ടാമത്തെ കാര്യം വാക്വം പ്രിവെൻഷൻ. അതായത് നമ്മൾ സ്റ്റൂളുകൾ ഇങ്ങനെ അടുക്കി വെക്കുന്ന സമയത്ത് ഓരോ സ്റ്റൂളുകൾക്കിടയിലും എയർ കുടുങ്ങുന്നത് അല്ലെങ്കിൽ വാക്വം ഉണ്ടാകുന്നത് തടയുന്നു. ഇങ്ങനെ അടുക്കി വെക്കുന്ന സമയത്ത് അവിടെയുള്ള എയറിന് ഈ ദ്വാരങ്ങളിലൂടെ പുറത്തു പോകാനും കഴിയുന്നു. പരീക്ഷിച്ചാൽ നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലാകും. അതേസമയം ഇവിടെ ദ്വാരങ്ങളില്ലാത്ത സ്റ്റൂളുകളായിരുന്നെങ്കിൽ അതിനിടയിൽ എയർ കുടുങ്ങുകയും സ്റ്റൂളുകൾ തമ്മിൽ ഒട്ടിപ്പോകാനും കാരണമാകും. അത് പിന്നെ പുറത്തെടുക്കാൻ നമ്മൾ ഒരുപാട് പാടുപെടും, പ്രത്യേകിച്ച് കുറേ കാലം ഇങ്ങനെ അടുക്കി വെച്ചിട്ടുള്ളതാണെങ്കിൽ. ഗ്ലാസുകൾ അടുക്കി വെക്കുന്ന സമയത്ത് ഇതുപോലെ പുറത്തെടുക്കാനാകാതെ കുടുങ്ങിപ്പോകുന്നത് ഇതിനൊരു നല്ല ഉദാഹരണമാണ്. കാരണം ഗ്ലാസുകൾക്കിടയിൽ ഹോളുകളില്ലല്ലോ. അതേസമയം ഇവിടെ ഹോൾസ് ഉള്ള സ്റ്റൂളുകളാണെങ്കിൽ നമുക്ക് സുഗമമായി അടുക്കി വെക്കാനും പുറത്തെടുക്കാനും കഴിയും, വായു അവിടെ കൃത്യമായി പുറത്തേക്ക് പോകുന്നത് കൊണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, അത് നേരത്തെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുമാണ്. പ്ലാസ്റ്റിക് സ്റ്റൂളുകൾ ഇങ്ങനെ എടുത്തു കൊണ്ടുപോകാൻ നമ്മൾ ഈ ഹോളുകൾ ഉപയോഗിക്കാറുണ്ട്. ഇതും ഇതിൻ്റെ ഒരു ഉപകാരമാണ്.